പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നോക്കൂ, നിങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട വളരെ വേദനിപ്പിക്കുന്ന സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത. കണ്ണൂരിൽ നടന്ന ഒരു വിവാഹാഘോഷത്തിനിടയിൽ നടന്ന സംഭവമാണിത്. അവിടെ വിവാഹാഘോഷം തകൃതിയായി നടക്കുന്നതിനിടെ ഉഗ്രശേഷിയുള്ള പടക്കം പൊട്ടിച്ചു അത്രേ. ആ ശബ്ദം കേട്ട് വെറും ഇരുപത്തിരണ്ട് ദിവസം പ്രായമുള്ള കൈക്കുഞ്ഞ് ഇന്ന് I സിയുലാണുള്ളത്. ഇതൊക്കെ നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ ആളുകൾക്ക് പറ്റിയുള്ളൂ. ആ കുഞ്ഞിന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നം മൂലം I സിയുലാണ് ഉള്ളതത്രേ. കുട്ടിക്ക് അപസ്മാരവും ഉണ്ടത്രേ. തൃപ്പങ്ങോട്ടൂർ സ്വദേശികളായ അഷ്റഫ് റഫാന ദമ്പതികളുടെ കുഞ്ഞാണ് രോഗാവസ്ഥയിലായത്. ഇപ്പോൾ കുഞ്ഞുള്ളത് തീവ്രപരിചരണ വിഭാഗത്തിലാണത്രേ. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും നടന്ന വിവാഹാഘോഷത്തിന് ഇടയിലാണ് ഇവർ ഉഗ്രശേഷിയുള്ള പടക്കങ്ങൾ ഉപയോഗിച്ചത്. ഒപ്പം ബാൻഡും സെറ്റും അങ്ങനെയൊക്കെയായി അതിഗംഭീരമായ ആഘോഷമായിരുന്നു ആ ഒരു കല്യാണം. ആർപ്പ് വിളിയും കൂക്കി വിളിയും അങ്ങനെ ഇന്ന് സാധാരണ എങ്ങനെയാണോ കല്യാണം നടന്നു വരുന്നത് അങ്ങനെ തന്നെ. ആ ഒരു ദൃശ്യം നമുക്ക് അല്പം കാണാം. ഈ കുട്ടിയെ പരിചരിക്കുന്ന സ്ത്രീ പറയുന്നത്, പെട്ടെന്ന് ഈ ശബ്ദം കേട്ട് കുട്ടി അനക്കമില്ലാതെയായി ജീവൻ പോയി എന്നാണ് കരുതിയത് എന്ന്. സാധാരണ പടക്കം പൊട്ടുമ്പോൾ തന്നെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പൊട്ടുന്ന പോലെയാണ് അല്ലേ? അപ്പോൾ വെറും ഇരുപത്തിരണ്ട് ദിവസം മാത്രം പ്രായമുള്ള ആ കുഞ്ഞ് രക്ഷപ്പെട്ടത് തന്നെ അൽഹംദുലില്ലാ എന്ന് പറയാം. എന്നിട്ട് ഇവരവിടെ പോയി പറഞ്ഞത്രേ, കുഞ്ഞിനിങ്ങനെ വയ്യാതാവുന്നുണ്ട്, നിങ്ങൾ ഈ പൊട്ടിക്കുന്നത് ഒന്ന് നിർത്തണമെന്ന്. സ്വാഭാവികമായിട്ടും കല്യാണം നടക്കുമ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ആരും അത് വകവെക്കാറില്ല. അതുപോലെ തന്നെ ഇവിടെയും സംഭവിച്ചു.
കല്യാണമല്ലേ, ഒരു ദിവസമല്ലേ, അടിച്ചു പൊളിക്കണം. അതാണ് ഇന്നത്തെ ആ തലമുറ. ഇതിപ്പോൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ആ കുട്ടികളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, വീട്ടുകാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. അപ്പോൾ നമ്മളൊന്നും പറഞ്ഞിട്ടും ഇതാക്കിയിട്ടും ഒന്നും കാര്യമില്ല. ഞായറാഴ്ച രാത്രി പത്ത് മണിക്കാണ് അത്ര ആദ്യമായി സംഭവം ഉണ്ടാകുന്നത്. അപ്പോഴാണ് ആ കുഞ്ഞിൻ്റെ ജീവൻ പോയോ എന്ന് തോന്നിയത്. അങ്ങനെ ഒരു പൊട്ടാണത്രേ ഞായറാഴ്ച പത്ത് മണിക്ക് ഉണ്ടായതത്രേ. വൻ ശബ്ദത്തിൽ പൊട്ടിത്തെറിയാണത്രേ ഉണ്ടായത്. ആ ഒരു ശബ്ദം കേട്ടാണ് കുട്ടി പെട്ടെന്ന് സ്റ്റക്കായി പോയത്. ആ കുഞ്ഞിൻ്റെ വായയും കണ്ണും തുറന്ന നിലയിലായി പോയത്രേ. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അല്പസമയം കഴിഞ്ഞതിന് ശേഷമാണ് സ്വാഭാവികമായ നിലയിലായത് കുഞ്ഞ്. ഞാൻ ചോദിക്കുന്നത്, ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടും അവിടെ നടക്കുന്നത് കല്യാണമാണ്. ഇന്നത്തെ കല്യാണത്തിന് നമുക്കൊക്കെ അറിയാലോ, ആര് പറഞ്ഞാലും കേൾക്കില്ല. ഇങ്ങനൊരു കുഞ്ഞ് നമ്മുടെ വീട്ടിലുണ്ട്. നമ്മളവിടെ പോയിട്ട് പറഞ്ഞിട്ട് പോലും അവരനുസരിച്ചില്ല. അപ്പോൾ നമ്മുടെ കുഞ്ഞാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്തെങ്കിലും ചെയ്യണമായിരുന്നു. ആ കുഞ്ഞിൻ്റെ ജീവൻ പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. സങ്കടപ്പെടാനേ നമുക്ക് സമയമുണ്ടാകും. പടച്ചറബ്ബ് ആ കുഞ്ഞിനെ രക്ഷിച്ചു, അൽഹംദുലില്ലാ. ഈ കുഞ്ഞിനെയും കൊണ്ട് മാറി നിൽക്കാമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നുവെച്ചാൽ നമ്മുടെ കുഞ്ഞാണ്. ഒരു പരീക്ഷണത്തിന് നമ്മൾ തയ്യാറാകാൻ പാടില്ല. അവർ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല എന്ന് നിങ്ങൾ തന്നെ പറഞ്ഞു. അവർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ എന്തായാലും റിസ്ക് എടുത്തേ പറ്റൂ. അവിടെ നടക്കുന്നത് കല്യാണമാണ്. ഒരു കാരണവശാലും കാരണന്മാർ പറഞ്ഞാലും അച്ഛന്മാർ പറഞ്ഞാലും ഉപ്പമാർ പറഞ്ഞാലും ഇന്നത്തെ കുട്ടികൾ അനുസരിക്കില്ല എന്ന് നമുക്കൊക്കെ അറിയാം. അത് കുട്ടികളുടെ പ്രശ്നവുമല്ല, മാതാപിതാക്കളുടെ പ്രശ്നവുമല്ല, ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ പ്രശ്നമാണ്. തിങ്കളാഴ്ചയാണ് ഇത് സംഭവം നടക്കുന്നത്. അന്ന് വൈകിട്ട് വരൻ ഇറങ്ങുന്ന സമയം സമാനമായ രീതിയിൽ പടക്കങ്ങളും ആഘോഷങ്ങളുമായിരുന്നു. അങ്ങനെ വലിയ വലിയ പടക്കങ്ങൾ ഉപയോഗിച്ച് പൊട്ടിച്ച് അവരങ്ങനെ ആഘോഷ തിമർപ്പിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് വരൻ ഇറങ്ങുന്ന സമയത്ത് വൻ പൊട്ടിത്തെറിയാണ് ഉണ്ടായത്. ആ ശബ്ദം കേട്ടതിന് പിന്നാലെയാണ് കുഞ്ഞിൻ്റെ വായും കണ്ണും തുറന്നിടത്തായി പോയത്. പത്ത് മിനിറ്റോളം കുഞ്ഞ് ഇതുപോലെ സ്റ്റക്കായി കിടക്കുകയായിരുന്നു. കണ്ണും വായും തുറന്നിടത്തായി പോയി. സുബ്ഹാനല്ലാഹ്. അങ്ങനെ അനക്കമില്ലാതായ കുഞ്ഞിനെ ഇവർ കുറേ നേരം കാലിനടിയിലൊക്കെ തട്ടിയതിന് ശേഷമാണ് ആ കുഞ്ഞ് ഒന്ന് കരഞ്ഞതത്രേ. സംഭവം എന്നിട്ടും തീർന്നില്ല. വരൻ തിരികെ വീട്ടിലെത്തിയതിന് ശേഷവും സമാനമായ സംഭവമുണ്ടായി. എന്നിട്ടും ഇവരെ ആ കുഞ്ഞിനെയും കൊണ്ട് അവിടെ തന്നെ നിൽപ്പാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ എവിടെയാണ് പോകേണ്ടതെന്ന്. നമ്മുടെ കുഞ്ഞിൻ്റെ സുരക്ഷയാണ് നമുക്ക് വേണ്ടത്.
നമ്മുടെ കുഞ്ഞിൻ്റെ ജീവനാണ് നമുക്ക് വേണ്ടത്. അതിനുവേണ്ടി നമ്മൾ എന്ത് റിസ്ക് വേണമെങ്കിലും എടുത്തേ പറ്റൂ. എന്തെങ്കിലും സംഭവിച്ചിട്ട് പറഞ്ഞിട്ടോ ഖേദിച്ചിട്ടോ യാതൊരു കാര്യവുമില്ല. അങ്ങനെ ആ സമയത്തും ഉഗ്രം പൊട്ടലുകൾ ഉണ്ടായി. ഉഗ്രം ശബ്ദത്തിൽ വൻ പൊട്ടിത്തെറിയായിരുന്നു ആ സമയത്തുണ്ടായത്. എന്നുവെച്ചാൽ കലാശക്കൊട്ട് അവസാനിക്കാൻ പോകുന്ന ഒരു നിമിഷം ബഹളവും പൊട്ടിത്തെറിയുമായിരുന്നു അത്രേ ആ ഒരു സമയം നടന്നത്. ഈ ഒരു സമയത്താണ് കുഞ്ഞിന് കൂടുതൽ പ്രശ്നമുണ്ടായത്. ഇവർ ഇതിനിടയിലൊക്കെ പറയുന്നുണ്ടത്രേ, പടക്കം പൊട്ടിക്കരുത്, കുഞ്ഞിനിങ്ങനെ പ്രശ്നമുണ്ടാകുന്നെന്നൊക്കെ പറഞ്ഞത്രേ. അപ്പോൾ ഈ ഒരു ആഘോഷത്തിനിടയിൽ ആരും ശ്രദ്ധിച്ചില്ല, അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഈ കുഞ്ഞിൻ്റെ വീട്ടുകാർ പോലീസിലൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. കല്യാണാഘോഷത്തിൻ്റെ ഭാഗമായുള്ള ആഭാസം നിർത്താൻ വേണ്ടി ഒരുപാട് നമ്മളൊക്കെ ശ്രമിച്ചതാണ്. പക്ഷെ അത് കൂടിക്കൂടി വരുന്നതല്ലാതെ അത് നിർത്താൻ വേണ്ടി ആർക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. പടച്ചറബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ആ അസുഖമായി കിടക്കുന്ന കുഞ്ഞിന് എത്രയും പെട്ടെന്ന് പടച്ചറബ് പൂർണ്ണ ശിഫ കൊടുക്കട്ടെ, ആരോഗ്യം കൊടുക്കട്ടെ, ആഫിയത്ത് കൊടുക്കട്ടെ, ദീർഘായുസ് കൊടുക്കട്ടെ പടച്ചറബ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.